ഹലോ മച്ചന്മാരെ, SD മൂവീസിലേക്ക് സ്വാഗതം. മമ്മൂട്ടിയുടെ ടർബോ 100 കോടി ഉറപ്പിക്കുന്നു എന്ന് തന്നെ പറയാം. ഇനിയും വരുന്നത് ബക്രീദ് ദിനങ്ങളാണ്. അതിനോടനുബന്ധിച്ച് തന്നെ GCCയിൽ കൊടുമ്പിരി കൊണ്ട പ്രൊമോഷനാണ് സിനിമയ്ക്ക് രണ്ടാം ഘട്ടത്തിൽ നടക്കുന്നത് എന്നുള്ളത്. ആദ്യമായിട്ടാണ് ഒരു സിനിമയ്ക്ക് രണ്ടാം ഹാഫ് നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ സിനിമയ്ക്ക് വെല്ലുവിളിയായി ഒരു സിനിമയും ഇല്ല ഈ ഒരു പെരുന്നാൾ സീസണിൽ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് അമ്മാതിരി ഒരു കൊലത്തൂക്ക് തന്നെയാണ് ചെയ്യുന്നത്. ഏകദേശം 73ഓളം രാജ്യങ്ങളിൽ റിലീസ് ചെയ്ത ഈ ഒരു സിനിമ ഏകദേശം 65ഓളം രാജ്യങ്ങളിൽ ഇപ്പോൾ ഓടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. GCCയിൽ മികച്ച രീതിയിലുള്ള തിയേറ്റർ കൗണ്ടുകൾ പിടിച്ചു നിർത്തുന്നു എന്നുള്ളതാണ്. ആദ്യ വാരത്തിൽ അല്ലെങ്കിൽ സിനിമ റിലീസ് ചെയ്തപ്പോൾ 160ഓളം സെൻറ്ററുകൾ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടാം വാരത്തിൽ 150-ന് മുകളിലുള്ളതും ഇപ്പോൾ 130-ന് മുകളിലാണ് നിൽക്കുന്നത്. അതായത് ചെറിയ തിയേറ്ററുകൾ മാത്രമാണ് മിസ്സ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ 80 കോടിക്ക് അടുത്ത് സിനിമ എത്തുകയും വരുന്ന ബക്രീദ് കഴിയുമ്പോഴത്തേക്ക് സിനിമ 110 120 കോടി റേഞ്ചിലേക്ക് എത്തും എന്നുള്ളതാണ്. അതായത് GCC രാജ്യങ്ങളിൽ നിന്ന് സിനിമ ലക്ഷ്യമിടുന്നത് 60 കോടിക്ക് മുകളിലാണ് എന്നുള്ളത്. ഇതിനോടകം തന്നെ GCC രാജ്യങ്ങളിൽ നിന്ന് 35 കോടിക്ക് അടുത്തെത്തുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. എന്തായാലും മമ്മൂട്ടി കമ്പനി അത് ഒഫീഷ്യലായി പറയണം എന്നുള്ളതാണ്. പല പ്രമുഖ ട്രാക്കേഴ്സും പുറത്തു വിടുന്നത് 35 കോടിക്ക് അടുത്തെത്തി എന്നുള്ള കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിനങ്ങളിൽ 3 ലക്ഷത്തോളം ജനങ്ങളാണ് ഈ GCCയിൽ ഈ സിനിമ കണ്ടത്. ഇന്നും ശക്തമായ ഡീഗ്രേഡിംഗ് നടക്കുന്നു. കേരളത്തിൽ സിനിമയ്ക്ക് വലിയ ഇടിവുണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു. എന്നിരുന്നാലും സ്റ്റഡിയായിട്ട് 50 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് പെർ ഡേ കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി വരാനിരിക്കുന്ന ശനി ഞായർ ദിനങ്ങളിൽ പ്രതീക്ഷിക്കുന്നത് ഏകദേശം 3.5 കോടിയോളമായിരിക്കും 2 ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ വരുന്ന ദിവസങ്ങളിൽ കേരള കളക്ഷനായി നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതോടുകൂടി കേരളത്തിൽ നിന്ന് സിനിമ 37 കോടി ആ റേഞ്ചിലേക്ക് വരും എന്നുള്ളത് തന്നെയാണ്. എന്താണേലും മമ്മൂട്ടിയുടെ ഈ ഒരു സിനിമ ചരിത്ര വിജയമായി മാറുന്നു എന്നുള്ള കാര്യമാണ്. മറ്റൊരു കാര്യം, വലിയ രീതിയിലുള്ള ബഡ്ജറ്റ് എന്ന് പറഞ്ഞപ്പോൾ ചിലർ അത് 70ഉം 700ഉം കോടിയാക്കിയെങ്കിൽ ഇന്ന് മമ്മൂട്ടി കമ്പനിയുടെ അടുത്തറിയുന്ന വൃത്തങ്ങളിൽ നിന്ന് പറയുന്നു അത് 30, 35, 40 കോടിയിൽ നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ് എന്നുള്ളത്. ഓൾറെഡി പ്രമുഖരായിട്ടുള്ള പല ഒഫീഷ്യൽ ടീച്ചേഴ്സും അതിൻ്റെ കാര്യങ്ങൾ പുറത്ത് വിടുന്നു. ഒരു സൂപ്പർ ഹിറ്റ് എന്നുള്ള ലെവലിലേക്ക് ആ ഒരു എമൗണ്ട് വെച്ചിട്ട് ഒരു സിനിമ സൂപ്പർ ഹിറ്റ് ആവണമെങ്കിൽ നമുക്കറിയാം മുടക്ക് മുതലിന് മുകളിലേക്ക് വരണം എന്നുള്ളതാണ്. 70 കോടിക്കാണെങ്കിൽ ഇവിടെ ഒരു പടവും വിജയിക്കില്ല എന്നുള്ളത് നമുക്കറിയാം. ഇനിയും വരാൻ വലിയ വലിയ സിനിമകൾ ഇരിക്കുന്നുണ്ട്. 250ഉം 100ഉം കോടിയൊക്കെ മുടക്കി. അങ്ങനെയാണെങ്കിൽ എല്ലാം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ വർഷങ്ങൾ ഓടിയാലും പരാജയമാകുമെന്നുള്ളത് ഉറപ്പിക്കുന്ന ഒരു കാര്യം നമുക്കറിയാം. പക്ഷേ ഇങ്ങനെയുള്ള മലയാള സിനിമയ്ക്ക് 70ഉം 80ഉം കോടി എന്ന് പറഞ്ഞാൽ ആ വിശ്വസിക്കുന്നവൻ വെറും പൊട്ടൻ എന്ന് മാത്രമാണ് പറയാനുള്ളത്. അത് പറയുന്ന അല്ലെങ്കിൽ പറഞ്ഞു നടക്കുന്നവൻ മരപ്പൊട്ടനെന്നും നമ്മൾ വിളിക്കേണ്ടി വരുമെന്നുള്ളതാണ്. ചില ഡീഗ്രേഡേഴ്സിനെ ഉദ്ദേശിച്ച് തന്നെയാണ് നമ്മളിത് പറയുന്നത്. കാരണം മലയാള സിനിമയ്ക്ക് 70 കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ല. 700 രൂപ കൂലിപ്പണിക്ക് പോകുന്ന ആ പരിപാടിയല്ല 70 കോടി എന്നുള്ളത്. ആ പറഞ്ഞ പ്രമുഖ ഈ പറഞ്ഞ പോലെ ഡീഗ്രേഡേഴ്സിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. കാരണം 70 കോടി എന്ന് പറഞ്ഞാൽ അമ്മാതിരി കാശ് വേണം. ഈ പറഞ്ഞ മമ്മൂട്ടിയും ബാക്കി എല്ലാവരും കൂടെ, മമ്മൂട്ടിയും മോഹൻലാലും എല്ലാം കൂടെ നിറഞ്ഞു നിന്നാൽ പോലും ഒരു സിനിമയ്ക്ക് 40-45 കോടിക്ക് മുകളിലേക്ക് വേണ്ട എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Thank you bros.